ഇന്നേ ഒരു പച്ചത്തക്കാളി കറി വെക്കാവേ. തോരൻ വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ വറുത്തരച്ച് ഞാൻ ഇതുവരെ കറി വെച്ചിട്ടില്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് കറി വെച്ച് നോക്കുന്നത്. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് വഴറ്റിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തക്കാളി ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, രണ്ടല്ല മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പും കൂടി ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. ആവിയിലിരുന്നിട്ട്, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, ആവിയിലിരുന്നിട്ട് വെന്തോളും. ഇതാ തക്കാളിയുടെ വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കാശ്മീരി മുളക് പൊടി,
മല്ലിപ്പൊടി,
കുരുമുളക് പൊടി. ഒരുപാട് ചൂടാക്കണ്ട, ഒരു ചെറിയ രീതിയിലേ ചൂടാക്കി എടുക്കുന്നുള്ളൂ, ഒത്തിരി മൂത്ത് പോകാത്ത രീതിയിൽ. തക്കാളിയൊക്കെ വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ടേ. അത് അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ വറുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിക്കറിയൊക്കെ ആയി. ഇനി ഞാനത് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പച്ചത്തക്കാളി ആയതുകൊണ്ട് നല്ല പുളിയുണ്ട്. ഇവിടെ എല്ലാവർക്കും
വറുത്തരയ്ക്കാതെ പച്ചയ്ക്ക് അരയ്ക്കൂലേ, അതിവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കറി വെക്കുമ്പോൾ ഇങ്ങനെ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അടുത്ത വീഡിയോ കാണാം. ബൈ.